അരുളാൽ ഉലകിൽ വന്ന് ഹാഷിം ഖുറൈശിയിൽ നിന്നും കാരുണ്യത്താലെ മക്കാപുരിയിലെ ജനതയിൽ ഒളിത്തെളിവിയാൽ ഒരു മതമതിനാൽ അതിൽ മികുമൊഴിയാൽ മുന്നേറി നീങ്ങി വിളക്കായി അന്ത്യനബിയോര് ലോക മനുജരിൽ അനവധി നിരവധി വിജയമിൻ മാർഗവുമാക്കരമാ.
ചെങ്കൂർ മുസ്ലിം ജമാഅത്ത്സംഘടിപ്പിച്ചിരിക്കുന്ന മതവിജ്ഞാന സദസ്സിന്റെ രണ്ടാം ദിവസമായ ഫെബ്രുവരി ഇരുപത്തിയെട്ട് ബുധൻ വിശുദ്ധ ഖുർആന്റെ സാരസമ്പന്നതയിൽ വിശ്വാസി ഹൃത്തടത്തിൽ ദീനീ വിജ്ഞാനത്തിന്റെ പേമാരി തീർത്തുകൊണ്ടിരിക്കുന്ന പണ്ഡിത പ്രതിഭ ദിക്റിന്റെ മന്ത്രധ്വനികളുമായി ഹിറാ ഗുഹയിൽ ഉദയം ചെയ്ത് ലോകത്തിന് ആത്മീയ അനുഭൂതി പകർന്ന് വിശുദ്ധ ഖുർആന്റെ വചനാമൃതുകൾ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് പകർന്നു നൽകുന്ന ദീനീ പ്രഭാഷകൻ, കേരളക്കരയിലെ സുപ്രസിദ്ധ മതപണ്ഡിതനും പ്രസംഗവേദികളിലെ ഇതിഹാസമായി മാറിയ അനുഗ്രഹീത പ്രഭാഷകൻ അൽ ഉസ്താദ് അഫ്സൽ ഖാസിമി പരിശുദ്ധ റമളാൻ പുണ്യങ്ങളുടെ പൂക്കാലം എന്ന വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളോട് സംസാരിക്കുന്നു. ഈ പുണ്യമാക്കപ്പെട്ട മജ്ലിസിലേക്ക് നിങ്ങളേവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
نحن الكرام عباد الله، عباد الله، أمة خير رسول الله، رسول الله. نحن الإخوان بدين الله، آخر قوم رسول الله.